എടി പോടി, നീ എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? ആ ജൂനിയർ പെണ്ണും ഫ്രണ്ട്സും ക്യാൻറ്റീനിലോട്ടാ പോയത്, അല്ലാണ്ട് എന്നെ പാട്ട് പഠിപ്പിക്കാനൊന്നും വന്നതല്ല.
ഇതൊക്കെ അമൃതയുടെ ഒരു ഫണ്ണല്ലേടി നീതുമോളെ?
ഫണ്ണ് തേങ്ങ. ഇനി ഈ കാര്യം ആരോട് പറഞ്ഞു നടക്കില്ല, ഞാൻ പറഞ്ഞേക്കാം.
നീ ചമ്മിയ കാര്യം ഞാൻ ആരോടും പറയത്തൊന്നുമില്ല.
ഉം.
എടി നിങ്ങൾ എവിടായിരുന്നു? ഞാൻ നിങ്ങളെ എവിടൊക്കെ തപ്പിയെന്നറിയോ? എടി ഞങ്ങൾ ഒരു ജൂനിയർ പെങ്കൊച്ചിനെ കൊണ്ട് പാട്ട് പഠിക്കാൻ പോയതാടി. ആണോ? എന്നിട്ട് എന്നിട്ടെന്താ നീതുമോൾ ആ പെങ്കൊച്ചിനെ കൊണ്ട് പാട്ട് പാടിച്ചു. എന്നിട്ട് എന്താ എടി? എന്നിട്ട് ആ പെണ്ണ് കൂട്ടുകാരികളെ കൊണ്ട്.
ഒന്നുമില്ലടി, ആ പെണ്ണ് പാട്ട് പാടി അത്രേ ഉള്ളൂ.
എടി മിക്ക നീ അറിഞ്ഞോ, നീതുമോൾ ഒരു ജൂനിയർ പെങ്കൊച്ചിനെ കൊണ്ട് പാട്ട് പാടിച്ചടി. ആണോ? എന്നിട്ട് എന്നിട്ടെന്താ ആ പെണ്ണ് അവളുടെ കൂട്ടുകാരികളെ കൊണ്ട് വന്ന് നീതുമോളോട് പാട്ട് പാടാൻ പറഞ്ഞു. അയ്യേ ആണോ?
എടി വെറുതെ പറയുന്ന അടി, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. എടി കള്ളി അമൃത നോണ പറഞ്ഞോണ്ടല്ലോ.
അയ്യേ നീതുമോളെ നാണക്കേട്.
എടി മിക്കി ഇല്ലടി, ഇവള് നോണ പറയുന്നയാ.
എടാ കണ്ണാപ്പി, ഇന്ന് നീതുമോൾ ഒരു ജൂനിയർ പെങ്കൊച്ചിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചടാ.
എന്നിട്ട്?
എന്നിട്ടെന്താ ആ പെണ്ണ് അവളുടെ കൂട്ടുകാരികളെ കൊണ്ട് വന്ന് നീതുമോളെ കൊണ്ട് പാട്ട് പാടിച്ചു.
ഏ സത്യാണോ?
എടാ ഇല്ലടാ, ഇവള് വെറുതെ പറയുന്നതാ, നീ ഇതൊന്നും വിശ്വസിക്കല്ലേ.
അത് മാത്രമല്ല ജൂനിയർ പിള്ളേരുടെ കയ്യിൽ നിന്ന് നീതുമോക്ക് അടിയും കിട്ടിയടാ.
എടി കള്ളി, എന്തൊരു നോണയാടി നീ പറയുന്നേ?
അയ്യേ നീതുമോളെ നാണക്കേടായല്ലോ.
എടാ ഇവള് വെറുതെ പറയുന്നാടോ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എടി കള്ളി അമൃത മാറ്റി പറയടി.
ഇതൊക്കെ അമൃതയുടെ ഒരു ഫണ്ണല്ലേടി നീതുമോളെ?
ഫണ്ണല്ല, നിന്റെ ഒരു ബണ്ണ് ഞാൻ കുത്തിക്കേറ്റും പറഞ്ഞേക്കാം.